Hello, good morning. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ദിവസത്തെ കുറച്ച് വീഡിയോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ എണീറ്റത് ഞായറാഴ്ച. അപ്പോൾ പിള്ളേരൊന്നും വീട്ടിലില്ല. പിന്നെ ഞങ്ങൾ ഇന്നലെ തലേ ദിവസം സിനിമയ്ക്കൊക്കെ പോയിട്ട് വന്നതുകൊണ്ട് തന്നെ കിടക്കുമ്പോൾ ഒന്നൊന്നര ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കൂടെ കിടന്നു. ഇന്നിപ്പോൾ ജോലിക്കൊന്നും പോകുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ കിടന്നു. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉണ്ടാക്കണുള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ക്ലാസ്സിൽ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ഇന്നിപ്പോൾ ഓണം സെലിബ്രേഷനാണ് കേട്ടോ ഞങ്ങളുടെ ക്ലാസ്സിൽ. അപ്പോൾ ഓണം സെലിബ്രേഷന് വേണ്ടിയിട്ട് അവിടെ സദ്യയൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫുഡൊന്നും ഇന്ന് എടുത്തിട്ട് പോകണ്ട. അപ്പോൾ ഞാൻ രാവിലത്തത് ആ ദോശയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ദോശ ഉണ്ടാക്കി ചട്നിയും പൊടിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ രണ്ടുപേരും തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് ദോശയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇന്നലത്തെ എൻ്റെ ആ ഒരു വീഡിയോ എടുപ്പിൽ നമ്മുടെ എന്താണ് ട്രൈപോഡ് അങ്ങോട്ട് പൊട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ വീഡിയോയിൽ. അതുകൊണ്ട് ഇപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. കണ്ടില്ലേ, കൈ കൊണ്ട് തന്നെ എടുക്കണം. പക്ഷേ അത് വീഡിയോ ഇങ്ങനെ ആട്ടവും കുലുക്കവും ഒക്കെ ഉണ്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നൊന്നും അറിയില്ല. ഞാനിതപ്പോൾ ഞായറാഴ്ച കുറച്ച് വീഡിയോസ് അങ്ങനെ എടുത്തു എന്ന് തന്നെയുള്ളൂ. പിന്നെ അങ്ങോട്ട് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. ഇനി എങ്ങനെ വീഡിയോ ഇടുന്നൊരു ഐഡിയ ഇല്ല. ട്രൈപോഡ് ഉണ്ടെങ്കിൽ ഇത്തിരിയെങ്കിലും സമാധാനമുണ്ട്. അതിപ്പോൾ കേട് വന്നത് കൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ പറ്റുമോ ഇങ്ങനെ ഒരു ഇതിലാണ് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് വാങ്ങിക്കണമെങ്കിൽ പത്തഞ്ഞൂറ് രൂപ ചിലവാക്കി നമ്മളത് വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും നോക്കട്ടെ, നേരെയാക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ല. നേരെയാക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു, അങ്ങ് പൊട്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ ഞാനിതാ ഇന്നിപ്പോൾ കൈ കൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കുക. അതുകൊണ്ട് ഇങ്ങനെ ഒരു ആട്ടവും ചെറിയ കുലുക്കവും ഒക്കെ ഉണ്ടാവും. നിങ്ങളെല്ലാവരും ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് കുളിയും നനയൊക്കെ കഴിഞ്ഞ് ദോശ ഉണ്ടാക്കി കഴിച്ചു. പിന്നെ ഞാനങ്ങനെ ക്ലാസ്സിൽ പോയിട്ട് ആ ക്ലാസ്സിൽ പോണ മുമ്പ് കുറച്ച് വീഡിയോസൊക്കെ എടുക്കണം വിചാരിച്ചു. പിന്നെ കറണ്ടൊക്കെ പോയതുകൊണ്ട് അതിനും പറ്റിയില്ല.
വിദ്യ ഹായ് കാണിക്ക്. ഹായ് ഹായ് കാണിക്ക്. ഹായ്. ഹായ്. എവിടെ നമ്മുടെ ഹലോ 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 കുട്ടി, പിന്നാലത്തെ ഓറഞ്ച് കുട്ടി. എന്നാലും നമ്മുടെ നാളത്തെ വീഡിയോയില് കണ്ടു.
കുഴപ്പമില്ല, പാടിക്കോളൂ. ഓ, നീ ആരും അറിയാ. അല്ല, ഒരു പാട്ട് കഴിയട്ടെ, ഓണപ്പാട്ട് കഴിയട്ടെ, എന്നിട്ട് ചേച്ചി പാട്. കമോൺ. കയ്യിനെ മറക്കല്ലേ.
റൗണ്ട് റൗണ്ട് കുറച്ചും കൂടി. ദേ.
കണ്ണനെ കാണാത്ത കണ്ണെന്തിനാ കണ്ണാ, കണ്ണെന്തിനാ കണ്ണാ, കണ്ണെന്തിനാ? കണ്ണനെ കാണാത്ത കണ്ണെന്തിനാ കണ്ണാ, കണ്ണെന്തിനാ കണ്ണാ, കണ്ണെന്തിനാ? കീർത്തനം ചൊല്ലാത്ത നാവെന്തിനാ കണ്ണാ, നാവെന്തിനാ കണ്ണാ, നാവെന്തിനാ? കീർത്തനം ചൊല്ലാത്ത നാവെന്തിനാ കണ്ണാ, നാവെന്തിനാ കണ്ണാ, നാവെന്തിനാ? കണ്ണനെ കൂപ്പാത്ത കയ്യെന്തിനാ കണ്ണാ, കയ്യെന്തിനാ കണ്ണാ, കയ്യെന്തിനാ? കണ്ണനെ കൂപ്പാത്ത കയ്യെന്തിനാ കണ്ണാ, കയ്യെന്തിനാ കണ്ണാ, കയ്യെന്തിനാ? കണ്ണനെ ഓർക്കാത്ത മനസ്സെന്തിനാ കണ്ണാ, മനസ്സെന്തിനാ കണ്ണാ, മനസ്സെന്തിനാ? കണ്ണനെ ഓർക്കാത്ത മനസ്സെന്തിനാ കണ്ണാ, മനസ്സെന്തിനാ കണ്ണാ മനസ്സെന്തിനാ? ഗുരുവായൂരെത്താത്ത കാലെന്തിനാ കണ്ണാ കാലെന്തിനാ കണ്ണാ കാലെന്തിനാ?
ഗുരുവായൂരെത്താത്ത കാലെന്തിനാ കണ്ണാ കാലെന്തിനാ?
മനസ്സുകളുടെ പ്രണയക്കുളിരും മാറ്റുള്ളൊരു പെണ്ണും മരകത്തൊളി കണ്ണും കളിയൂഞ്ഞാലാടുന്നേ ഇടനാഴിയിലാ.
കാറ്റാടിത്തണലും തണലത്തര മതിലും അതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും.
പെണ്ണാളെ കണ്ടാടുമിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ
കാറ്റാടിത്തണലും
കരിഞ്ഞാലും
അപ്പോൾ നമുക്ക് ഓണം സെലിബ്രേഷൻ ഓണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഓണം സെലിബ്രേഷൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓണം കഴിഞ്ഞാലും ഞങ്ങളുടെ സെലിബ്രേഷനൊക്കെ അടിപൊളിയായി, ഗംഭീരമായി. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും സൂപ്പറായിട്ടുണ്ടായിരുന്നു ഓണം സെലിബ്രേഷൻ കേട്ടോ. അപ്പോൾ ഒരു പ്ലാനും ഇല്ലാണ്ട് വന്നതാണ്. പക്ഷേ പെട്ടെന്ന് അങ്ങോട്ട് ഇവിടെ ക്ലാസ്സിലെത്തിയിട്ടാണ് ഇങ്ങനത്തെ കലപാ കലാപരിപാടികളൊക്കെ നടത്താനായിട്ട് നിന്നത്. അപ്പോൾ എന്തായാലും ഇതാ രാവിലത്തെ ഒരു ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ എല്ലാവരും എന്താ ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ നമ്മുടെ സെലിബ്രേ സെലിബ്രേഷൻ തുടങ്ങിയിട്ടുണ്ട്. ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ പാടാം, ഡാൻസ് ചെയ്യാം, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ അത് അവരൊക്കെ സിംഗിളായിട്ട് ഇങ്ങനെ നിന്ന് മ്യൂസിക്കൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പാട്ട് പാടുന്നത്. അപ്പോൾ നമ്മുടെ ബോക്സിൽ മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് ഡാൻസ് കളിക്കുന്നതൊന്നും വീഡിയോ ഒന്നും എന്താണ് സൗണ്ടൊക്കെ കുറച്ച് വെച്ചിരിക്കുക കേട്ടോ. കാരണം എന്താ അറിയോ, നമുക്കത് കോപ്പി റൈറ്റിംഗ് വരുന്നു പറഞ്ഞിട്ട് അതിൻ്റെ സൗണ്ടൊക്കെ കുറച്ച് വോളിയം കുറച്ച് ഇട്ടിരിക്കുക, മ്യൂട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം നമ്മൾ പാട്ടും ഡാൻസൊക്കെ കഴിഞ്ഞു. പിന്നെ അതാ അവിടെ സദ്യയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഒരു മണിയായപ്പോൾ ഞങ്ങളതാ സദ്യ കഴിക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ സദ്യ വട്ടമൊക്കെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഇലയിട്ട് കഴിക്കാനായിട്ട് പോവുകയാണ്. ചോറ്, സാമ്പാർ, കൂട്ടുകറി, അവിയൽ, ഇഞ്ചിപ്പുളി, ഉപ്പേരി, കാളൻ പറഞ്ഞ പോലെ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട് കേട്ടോ.
നീയൊക്കെ യൂട്യൂബിൽ വൈറലാട്ടോ.
അപ്പോൾ എല്ലാവരും ഇതാ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ പായസം നമുക്ക് അടപ്രഥമനാണ് കേട്ടോ.
ഞാൻ വീഡിയോ എടുക്കട്ടെ? ടീച്ചർ മുഖം കാണിക്കണോ? കുഴപ്പമില്ലല്ലോ. അതെ, എല്ലാവരും നന്നായിട്ട് ഭക്ഷണം കഴിക്കും. ഹലോ, എല്ലാവരും കഴിക്കും. പെട്ടിട്ടില്ല കേട്ടാ. ആ ചേച്ചിനെ തട്ടിമറിക്കണ്ട. ശിവന്റെ ഒരു ഹായ് പറയും എൻ്റെ വീഡിയോയില്. എന്തായാലും രജി ചേച്ചിന് കൂട്ടിട്ട് വരാത്തത് മോശമായി. അടപ്രഥമനാണോ അല്ലേ?
മോരിവിടെ കാട്ട്, ഞാൻ മോര് കൊടുക്കാം.
വട്ടത്തിൽ തിരിയട്ടെ, ഞാൻ വട്ടത്തിൽ തിരിയുണ്ട് കേട്ടാ എല്ലാവരുടെയും കാണാൻ.
ചോറെടുത്തിട്ട് വരാം.
നിനക്കണ്ട യൂട്യൂബിൽ നിക്കാൻ മടി. ചോറ് വന്നിട്ടില്ല.
ഇവിടെ സാമ്പാർ വേണ ഓണ്ട്.
അപ്പോൾ എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് വീണ്ടും ദാ നമ്മൾ വീണ്ടും കലാപരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ക്ലാസ് ഉണ്ടായിരുന്നില്ല കേട്ടോ, അല്ലെങ്കിൽ രണ്ട് ക്ലാസ്സാണ് ഉണ്ടാവുക. ഉച്ചയ്ക്കത്തെ ശേഷം ക്ലാസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പരിപാടികളൊക്കെ നല്ല ഉഷാറാക്കാൻ പറ്റി. അപ്പോൾ അതാക്കി കൊടുത്ത ആടുന്ന പാവകൾ പോലെ അവിടെ രണ്ടെണ്ണം കിടന്ന് നല്ല ആട്ടമാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഡാൻസൊക്കെ വയ്ക്കുന്നുണ്ട് കേട്ടോ. ഡാൻസ് അറിഞ്ഞില്ലെങ്കിലും അങ്ങനെ എന്തൊക്കെയൊക്കെയോ കാണിച്ച് കൂട്ടുന്നുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മൾ ഗോകുലപാലക അങ്ങനത്തെ ഒരു പാട്ടുണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിക്കണ്ണനായിട്ട് ഒരുത്തനെ പിടിച്ച് നിർത്തിയതാണ്. അവനാണെങ്കിൽ ഒടുക്കത്തെ മടി. അപ്പോൾ അവൻ ഇങ്ങനെ മാറി മാറി പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ കളിക്കുന്നും പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഇടയിൽ വന്നിട്ട് ഇങ്ങനെ പിത്തനി ഉണ്ടാക്കുക എന്നൊക്കെ പറയില്ലേ, ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ ചെറുപ്പത്തിൽ പറയണത്. ഞങ്ങളിങ്ങനെ പെൺകുട്ടികളിങ്ങനെ ഡാൻസ് കളിക്കുക, അങ്ങനെ എന്തെങ്കിലും പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെക്കന്മാർ വന്നിട്ട് ഇടയിൽ കൂടെ വന്നിട്ട് പരിപാടീനെ പൊളിക്കാനായിട്ടുള്ളൊരു ഇത് അതുപോലെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളതൊന്നും മൈൻഡ് ചെയ്യാണ്ട് ഞങ്ങളിങ്ങനെ പാട്ടൊക്കെ ഇട്ടിട്ട് തുള്ളിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറേ പേരിങ്ങനെ കാഴ്ചക്കാരായിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെ ഡാൻസ് ചെയ്യുന്നവർ ഡാൻസ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, ഇരുന്ന് കാണുന്നവർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് ഡാൻസൊന്നും അറിയില്ല എന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതാ ഞങ്ങളൊക്കെ തിമിർക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ ആയിരുന്നു കേട്ടോ. നല്ല വൈബായിരുന്നു. ചേച്ചിമാരാണെങ്കിലും അനിയത്തിമാരാണെങ്കിലും അങ്ങനെ ആണെങ്കിലും പക്ഷേ പ്രായം വ്യത്യാസം ഉണ്ടെങ്കിലും പക്ഷേ ഞങ്ങൾ ഈ ഒരു ക്ലാസ്സിൽ വന്നാൽ ഫുൾ എന്താ പറയുക സ്റ്റുഡൻറ്റിൻ്റെ വൈബാണ് കേട്ടോ. അതിപ്പോൾ ഈ സമയത്ത് മാത്രമല്ല, നമ്മൾ ക്ലാസ്സിലിരിക്കുമ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. കുരുത്തക്കേടുകളും അല്ലെങ്കിൽ എന്തൊക്കെ ചളിയടിക്കാൻ പറ്റുമോ അതൊക്കെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഞങ്ങളെന്തായാലും ഇതാ പാട്ടൊക്കെ ഇട്ട് ഡാൻസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ബലൂണ് വീർപ്പിച്ചിട്ടുള്ള ഇതുണ്ടല്ലോ അത്, പിന്നെ കുറേയൊക്കെ ചെയ്യണം വിചാരിച്ചാണ് വേറെ പരിപാടികളൊക്കെ. അപ്പം ഞങ്ങളത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വന്നപ്പോൾ തീരുമാനിച്ചത് കൊണ്ട് തന്നെ ഞങ്ങൾ സദ്യ മാത്രം കഴിച്ചിട്ട് അങ്ങനെ പിരിയാന്നുള്ളൊരിതായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ പിന്നെ പാട്ടും ഡാൻസും ഒക്കെ വെച്ചത്.
ഉണ്ണിങ്ങനെ പിടിക്ക്. Up, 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 up. Ajay, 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 Ajay.
തുടങ്ങ്. മാറി
അപ്പോൾ എനിക്കാണെങ്കിൽ ഈ ബലൂണ് വീർപ്പിക്കലിന് പണ്ട് മുതലേ അത്രയ്ക്ക് ശീലമില്ല കേട്ടോ. ബലൂൺ അങ്ങനെ ഒരുവിധമൊക്കെ ആകുന്നല്ലാതെ അങ്ങനെ ഒരുപാട് അങ്ങോട്ട് ഇതിൻ്റെ എന്താ പറയുക ഊതി ഇങ്ങനെ വീർപ്പിക്കാനായിട്ട് കിട്ടില്ല. അപ്പോൾ ഈ ബലൂണിൻ്റെ ഈ ഒരു ഷേപ്പ് മാറിയാൽ മാത്രം അത് ഇങ്ങനെ നന്നായിട്ട് വീർത്ത് പൊട്ടുള്ളൂ. അപ്പോൾ അത് നമുക്കങ്ങോട്ട് കിട്ടണില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് കണ്ടില്ലേ, മുതുക്കന്മാരും മുതുക്കികളും മൊത്തത്തിൽ എന്താ ബലൂൺ ഊതിയും ബലൂണ് തട്ടിക്കളിച്ചിട്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്ലാസ് റൂമിൽ വന്നപ്പോൾ പിന്നെന്താണ്, എല്ലാവരും കുട്ടികളാണ്. അങ്ങനെ പ്രായമോ അങ്ങനെയൊന്നുമില്ല, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് വൈകുന്നേരം പോയിട്ട് എന്താ പറയുക, ഞങ്ങൾക്ക് അത്രയ്ക്കും മിസ് ചെയ്തു. വരാത്തവർക്ക് നന്നായിട്ട് മിസ് ചെയ്തിട്ടുണ്ടാവും നമ്മുടെ ഈ ഒരു വീഡിയോസൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഞങ്ങൾ കുറേ പേര് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഇതിലും അധികം ആൾക്കാരുണ്ടായിരുന്നു. പത്ത് മുപ്പത്തഞ്ച് പേര് വന്നിട്ടുണ്ട് കേട്ടോ, ബാക്കിയുള്ളവരൊന്നും വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. ഞങ്ങളത് അടുത്ത ക്ലാസ് വരെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞായറാഴ്ച അടിപൊളിയായിരുന്നു, ഞങ്ങളുടെ പരിപാടികൾ നല്ല അടിപൊളിയായിരുന്നു, നന്നായിട്ട് എൻജോയ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പാട്ടും ഡാൻസും സദ്യയും ബലൂണ് വീർപ്പിക്കലും അതുപോലെ ഇങ്ങനെ വെച്ച് പൊട്ടിക്കലും ഒക്കെ നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളതാ ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ നമ്മുടെ ഈ ഒരു പരിപാടികളൊക്കെ വൈൻഡപ്പ് ചെയ്ത് അങ്ങനെ വീട്ടിലേക്ക് പോകാൻ നേരം എല്ലാവരും കൂടെ നിന്ന് ഒരു സെൽഫിയൊക്കെ എടുത്ത് അങ്ങനെ ഇന്നത്തെ പരിപാടി അങ്ങനെ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതോടൊപ്പം തന്നെ ഇന്നത്തെ വീഡിയോസും ഞാനിവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും take care and bye bye.